വേഗം എന്തോ അരി അടുപ്പ് തിളയ്ക്കുന്നു കറക്കരിഞ്ഞു തീർന്നിട്ടില്ലേ കിടക്കട്ടെ ദൈവം അങ്ങോട്ട് നോക്ക് യമുന എന്നെ നോക്കി ചിരിക്കുന്നു നിന്നെ മാത്രമല്ല എല്ലാരും നോക്കിയാ ചിരിക്കുന്നു യമുന നമ്മളെ നോക്കി കഴിഞ്ഞു തെറിയമാ എന്ന അറിയുമോ എടി അറിയുമോന്ന് കത്തെ താഴെട് കത്തെ താഴെട് ഇല്ല അല്ല ഇല്ല ഡു യു നോ മീ അറിയുമോ എന്ന് ചോദിക്കണേ അറിയം നന്നായിട്ട് അറിയോ ആ യു സിസ്റ്റേഴ്സ് മനസ്സിലായില്ലേ നമ്മൾ സിസ്റ്റേഴ്സ് നഴ്സ് മരണന ചോദിച്ചത ബോഡി നമ്മൾ സഹോദരിമാരാണോ ചോദിച്ച അല്ല ജേഷ്ഠാനീയന്മാരുടെ ഭാര്യമാരാ നൈസ്

பிரியாகம்போ வீட்டுக்கு வாங்க